നമസ്കാരം. ട്വന്റി ഫോറിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണാശംസകൾ. എല്ലാവരും ഓണാഘോഷ നിറവിലാണെന്നറിയാം. ആ ഓണാഘോഷം അങ്ങനെ പൊടിപൊടിക്കുമ്പോൾ എല്ലാവർക്കും ഇന്ന് സംഭവിച്ചതിലേക്ക് സ്വാഗതം. കോട്ടയം പനച്ചിക്കാട് അമ്പാട്ടുകടവിൽ കാർ വെള്ളത്തിൽ വീണു. രണ്ട് കുട്ടികളടക്കം കാറിലുണ്ടായിരുന്ന നാലുപേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാമ്പാടി സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ആണ് ചേരുന്നത്. ടോബി, പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഈ അപകടത്തിൽപ്പെട്ടവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. ദൃശ്യം കാണുമ്പോൾ എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ.
അനുജ, തീർച്ചയായിട്ടും പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഒരുപക്ഷേ ഇവർ രക്ഷപ്പെട്ടോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. കാരണം അത്രത്തോളം ഭയാനകമായിരുന്നു ആ ദൃശ്യങ്ങൾ. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ അമ്പാട്ട് കടവിലാണ് അപകടമുണ്ടായത്. ഇവിടെ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറം ആ കാണുന്ന ഭാഗത്തായിട്ടാണ് ഈ വാഹനം ഏകദേശം ഒരു അല്പസമയം മുമ്പ് നിയന്ത്രണം വിട്ട് ഈ വെള്ളത്തിലേക്ക് മറിഞ്ഞത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും പിടികിട്ടിയില്ല. ഈ ആമ്പൽ പൂക്കൾ കാണാൻ വേണ്ടി നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ബോട്ടിംഗ് ഒക്കെ നടത്തുന്ന അല്ലെങ്കിൽ വള്ളങ്ങൾ നൽകുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരാണ് പെട്ടെന്ന് ഇറങ്ങി ഇവരെ രക്ഷിച്ചത്. എന്തായാലും കൂടുതൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു, വെള്ളം അല്പം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാല് പേരെയും പെട്ടെന്ന് രക്ഷിക്കാൻ സാധിച്ചു. ഒരു മുത്തച്ഛനും മുത്തശ്ശിയും അതുപോലെ തന്നെ ഇവരുടെ രണ്ട് പേരക്കുട്ടികളുമാണ്. അത് കൊച്ചു കുട്ടികളാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇവർ അടുത്തുള്ളൊരു ബന്ധു വീട്ടിൽ ഓണത്തിന് പോയിട്ട് മടങ്ങി വരുന്ന വഴിക്കാണ് ഈ അപകടമുണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടെ ഉണ്ടായിരുന്നൊരു കുട്ടി ഉറങ്ങിയപ്പോൾ ഈ പ്രായം ചെന്ന മുത്തച്ഛൻ ആ കുട്ടിയെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വാഹനം നിയന്ത്രണം വിട്ട് ഈ ഈ വെള്ളം കയറി കിടക്കുന്ന പാടത്തേക്ക് മറിയുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. അവരോട് തന്നെ ചോദിക്കാം, ചേട്ടാ എന്താണ് സംഭവിച്ചത്, എന്താണെന്നാണ് അവർ പറഞ്ഞത്?
അവർ പറഞ്ഞത് ഫ്രണ്ടിലെ സീറ്റിലൊരു കുട്ടി ഇരിപ്പുണ്ടായിരുന്നു, മകളുടെ കുട്ടിയാന്നാണ് പറഞ്ഞത്. അത് ഉറങ്ങിയപ്പോഴത്തേന് ഫ്രണ്ടിലേക്ക് പോകാൻ വന്നപ്പം അദ്ദേഹം ഇപ്പറേ നിന്നുകൊണ്ട് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിയുടെ കയ്യിൽ നിന്ന് സ്റ്റിയറിങ്ങിൻ്റെ നിയന്ത്രണം വിട്ട് ഇറങ്ങിപ്പോയതാണ്.
എന്തായാലും രക്ഷപ്പെടുത്താൻ സാധ്യതല്ലേ?
രക്ഷപ്പെട്ടാൻ സാധിച്ചു. അത് തന്നെയല്ല, ഒരു ഒരു പത്ത് മിനിറ്റ് മുമ്പ് വരെ അവിടെ നല്ല ക്രൗഡ്, നല്ല ആൾക്കാരുണ്ടായിരുന്നു ആമ്പൽ കാണാനും ഓണം കഴിഞ്ഞ് വരുന്നവരൊക്കെ. ആ ഒരു സൈഡിലൊരു മരം നിൽപ്പുണ്ട്, അത് കാരണം അവിടെ തണലിൽ പറ്റി കുറേ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ആളില്ലാത്ത സമയത്താണ് ഈ വണ്ടി അപകടം സംഭവിച്ചത്.
ഓണനാളിൽ എന്തായാലും ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെള്ളമില്ല. സാധാരണ ഈ സമയത്ത് ഇതിൽ കൂടുതൽ വെള്ളം കാണുന്ന, പിന്നെ വണ്ടി മറിഞ്ഞില്ല എന്നുള്ളതാണ്. വണ്ടി നേരെ തന്നെ ഇരുന്നു. പിന്നെ ഇവിടെ വള്ളം ഓടിക്കുന്നവർ പെട്ടെന്ന് തന്നെ ചെന്നു അവരെ രക്ഷപ്പെടും, കുഞ്ഞുങ്ങളെ എടുക്കാൻ പറ്റി. അതുകൊണ്ട്.
അതാണ് ഈ ഫോക്സ് വാഗണിന്റെ അമിയോ എന്ന് പറയുന്ന വാഹനമാണ്, കാറാണ്. ആ കാറാണ് അല്പസമയം മുമ്പ് ഈ നിയന്ത്രണം വിട്ട് ഈ പാടത്തേക്ക് മറിഞ്ഞത്. എന്തായാലും ഈ ഓണനാളിൽ വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്.
ശരി,
അത്ഭുതകരമായി ആ രണ്ട് കുട്ടികളടക്കമുള്ള നാല് പേർ രക്ഷപ്പെട്ടു എന്നുള്ളത്. ക്രിസ്റ്റീന.
കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ടോബി ജോൺസൺ. ചെങ്ങന്നൂരിൽ അപകടത്തിൽപ്പെട്ട കാറിന് തീപിടിച്ചു. നിയന്ത്രണം തെറ്റി വന്ന കാർ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു കാറിലിടിച്ച് തീപിടിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാലാണ് ചേരുന്നത്. മനീഷ്, കാറിന് തീപിടിച്ചു, എന്നാൽ ആളപായമില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ.
ക്രിസ്തീന, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. തിരുവൻവണ്ടൂർ വനവാതിക്കര മാലയിൽ എബ്രഹാം മാത്യു ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ആ മണിക്കുട്ടൻ, അതായത് വനവാതിക്കരത്തിനുള്ള കരമനച്ചേരിൽ മണിക്കുട്ടന്റെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന സ്വിഫ്റ്റ് കാറിലാണ് ഈ കാർ ആദ്യം ഇടിച്ചത്. അതായത് ഈ വീടിന്റെ മതിൽക്കെട്ട് അടക്കം ഇടിച്ച് തകർത്താണ് കാർ ഈ കാറിൽ ഇടിക്കുകയും പിന്നീട് ഇടിയുടെ ആഘാതത്തിൽ കാർ ഷെഡിൽ നിന്നും കുറെ മുന്നിലേക്ക് ഉരുണ്ടുപോയി. പിന്നീട് ഇടിച്ച കാറിൽ നിന്ന് തീയും പുകയും ഉയരുകയും അല്പസമയത്തിനകം തീ ആളിപ്പടരുകയുമായിരുന്നു. അപകടം മനസ്സിലാക്കിയ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന എബ്രഹാം മാത്യു കാറിൽ നിന്ന് ഇറങ്ങി ചാടി ഇറങ്ങിയതുകൊണ്ട് വലിയ അപകട അപകടം ഒഴിവായി. എബ്രഹാം മാത്യുവിനെ നിസ്സാര പരിക്കുകളോടെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു.
ശരി
ഫയർഫോഴ്സ് എത്തും മുൻപേ തന്നെ നാട്ടുകാർ തീ നിയന്ത്രണ വിധേയമാക്കി. മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഈ കാറിനും വീടിന് കാറിന് നല്ല രീതിയിൽ തീ പിടിച്ചു. പക്ഷേ വീട്ടിലേക്ക് തീ പടരാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി.
ശരി
ഇടി കൊണ്ട കാറിന് പുറകുവശത്തും മുൻവശത്തും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്.
ചെങ്ങന്നൂരിൽ കാറിന് തീപിടിച്ചു. വിവരങ്ങൾ നൽകിയത് മനീഷ് മഹിബാലാണ്. മലപ്പുറത്ത് നിപ്പ. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ. മലപ്പുറം നടുവത്ത് സ്വദേശിയായ ഇരുപത്തിനാലുകാരന്റെ മരണം നിപ്പ ബാധിച്ചെന്നാണ് സ്ഥിരീകരണം. ഇതോടെ ജില്ലയിലെ തിരുവാലി പഞ്ചായത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. രോഗലക്ഷണങ്ങളുള്ള അഞ്ചു പേരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു.
രണ്ടു മാസത്തിനിടെ ആശങ്കയേറ്റി മലപ്പുറത്തു വീണ്ടും നിപ സ്ഥിരീകരിച്ചു. ബാംഗ്ലൂരിൽ നിന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് നാട്ടിലെത്തിയ യുവാവിനാണ് നിപ സ്ഥിരീകരിച്ചത്. പനിയെ തുടർന്ന് നാല് ആശുപത്രികളിൽ യുവാവ് ചികിത്സ തേടിയിട്ടുണ്ട്. കൂടാതെ സുഹൃത്തുക്കൾക്കൊപ്പം ചില സ്ഥലങ്ങളിൽ യാത്രയും ചെയ്തു. നേരിട്ട് സമ്പർക്കത്തിലുള്ളവരെ ഇതിനോടകം ഐസൊലേഷനിലേക്ക് മാറ്റി. നൂറ്റി അൻപത്തിയൊന്ന് പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്. ചികിത്സിച്ച ആശുപത്രി ജീവനക്കാരും ഇതിൽ ഉൾപ്പെടുന്നു. അണുബാധ സാധ്യതയുള്ള എല്ലാവരെയും കോൺടാക്ട് ട്രേസിംഗ് നടത്തി നിരീക്ഷണത്തിലാക്കുന്നത് അന്തിമഘട്ടത്തിലാണ്.
മലപ്പുറത്ത് നിപ്പ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ ഇരുപത്തിനാല് വയസ്സുകാരനാണ് നിപ്പ വൈറസ് രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവരെ നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് പ്രൈമറി കോൺടാക്ട്സിലുള്ളത്. അതിൽ അഞ്ചു പേർക്ക് ചെറിയ പനി ലക്ഷണങ്ങളുണ്ട്.
ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല.
സമ്പർക്കത്തിലുള്ള അഞ്ചു പേർക്ക് ചെറിയ തോതിൽ നിപ ലക്ഷണങ്ങൾ കണ്ടതിനാൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. രണ്ടുപേരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രോട്ടോകോൾ പ്രകാരമുള്ള പതിനാറ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കി. നാളെ മുതൽ ഓരോ വാർഡിലും പനി ബാധിച്ചവരെ കണ്ടെത്താനുള്ള സർവേ ആരംഭിക്കും. രണ്ടു മാസം മുൻപാണ് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ പതിനാല് വയസ്സുകാരൻ നിപ ബാധിച്ചു മരിച്ചത്. നടുവത്ത് നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് ചെമ്പ്രശ്ശേരി. Twenty four Malappuram.
രാജി പ്രഖ്യാപിച്ചു കേജ്രിവാൾ. ജയിൽ മോചനത്തിന് പിന്നാലെ അപ്രതീക്ഷിത രാജിപ്രഖ്യാപനവുമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. രണ്ട് ദിവസത്തിനകം രാജി നൽകുമെന്നും പുതിയ മുഖ്യമന്ത്രിയെ നേതൃത്വം തീരുമാനിക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ജനങ്ങളുടെ വിശ്വാസം നേടി അധികാരത്തിൽ തിരിച്ചുവരുമെന്നും അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ രാജി നാടകമെന്നാണ് ബി ജെ പിയുടെ പ്രതികരണം.
അറസ്റ്റിന് പിന്നാലെ രാജിക്കായി മുറവിളിയുയർന്നെങ്കിലും ജയിലിൽ നിന്ന് ഭരണം തുടരുമെന്ന നിലപാടായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റേത്. എന്നാൽ അഞ്ചര മാസത്തെ ജയിൽവാസത്തിന് ശേഷം അപ്രതീക്ഷിതമായാണ് അരവിന്ദ് കെജ്രിവാളിന്റെ രാജി പ്രഖ്യാപനം. വോട്ടർമാർ തീരുമാനിക്കും വരെ മുഖ്യമന്ത്രി കസേരയിലിരിക്കില്ലെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പെന്ന അഗ്നിപരീക്ഷ നേരിട്ട് തിരിച്ചുവരുമെന്നും അരവിന്ദ് കെജ്രിവാൾ.
अगर आपको लगता है केजरीवाल ईमानदार है, जम के वोट दे देना मेरे पक्ष में। चुनाव के बाद सी एम की कुर्सी पे जाके बैठूंगा। जब तक चुनाव नहीं होते, मैं मैंने जैसे बताया दो दिन के बाद मैं अपना इस्तीफा दूंगा। जब तक चुनाव नहीं होते तब तक मेरी जगह आम आदमी पार्टी से कोई और मुख्यमंत्री बनेगा।
പുതിയ മുഖ്യമന്ത്രിയെ രാജിക്ക് ശേഷം തെരഞ്ഞെടുക്കാനാണ് ധാരണ. മനീഷ് സിസോദിയയും മന്ത്രിസഭയുടെ ഭാഗമാകില്ല. അരവിന്ദ് കെജ്രിവാളിന്റെയും മനീഷ് സിസോദിയയുടെയും മണ്ഡലങ്ങളിൽ നവംബറിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ആവശ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും കയറാൻ പാടില്ലെന്ന കർശന ഉപാധിയോടെയാണ് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ഇതോടെ ഡൽഹി നേരിടുന്ന ഭരണപ്രതിസന്ധികൾക്കിടെയാണ് കെജ്രിവാളിന്റെ രാജിനീക്കം. രാജി നാടകമെന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. Vineetha V G, twenty four, Delhi.
Kozhikode പേരാമ്പ്രയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കാട്ടിലേക്ക് തുരത്തി. ആന പിണ്ടപ്പാറപ്പുഴ കടന്ന് കാട്ടിലേക്ക് മടങ്ങി. മേഖലയിൽ നിരീക്ഷണം തുടരുമെന്ന് ഉദ്യോഗസ്ഥ സംഘം വ്യക്തമാക്കി.
ഇന്ന് പുലർച്ചെയാണ് ആന ജനവാസ മേഖലയിലെത്തിയത്. തുടർന്ന് പേരാമ്പ്ര ബൈപ്പാസിനോട് ചേർന്ന കുന്നിൻ മുകളിൽ ഏറെ നേരം തമ്പടിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ കുന്നിറങ്ങിയ ആന മേഖലയാകെ ഭീതി പരത്തി. പള്ളിത്താഴെ, കിഴക്കേ പേരാമ്പ്ര എന്നിവിടങ്ങളിലൂടെ ഓടിയ കാട്ടാനയ്ക്ക് പുറകെ നാട്ടുകാർ ഓടിയതോടെ ആശങ്ക വർദ്ധിച്ചു. പിന്നീട് ആന വന്ന വഴി തന്നെ തിരിച്ചു പോകുവാനായി വനംവകുപ്പ് തടസ്സങ്ങളില്ലാതെ വഴിയൊരുക്കി.
കോഴിക്കോട് ഡി എഫ് ഒ ആഷിഖിന്റെ നേതൃത്വത്തിലാണ് ആനയെ തുരത്തിയത്.
മുകളിൽ കയറി കഴിഞ്ഞ് രാവിലെ ഒരു ഒരു രാവിലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, തിന്ന് ഭക്ഷണം കഴിക്കുന്നത് അത് കൈ മറ്റേ മുളക് പൊട്ടിച്ച് കഴിക്കുന്നതാണ് ആളുകൾ കണ്ടത്. ഇപ്പോൾ എന്തായിട്ടുണ്ട് വെച്ചാൽ ഒരു പ്രാവശ്യം അത് ഇങ്ങോട്ട് ഇറങ്ങി ഓടിയാരോ അതിൽ മറ്റേ ഫോറസ്റ്റിലൊരു ഉദ്യോഗസ്ഥൻ വീണിട്ട് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും മുകളിൽ തന്നെയുള്ള ആളുകൾ അങ്ങോട്ട് കടത്തി വിടുന്നില്ല.
പട്ടാണിപ്പാറ ഭാഗത്തേക്ക് നീങ്ങിയ കാട്ടാന പിണ്ഡപ്പാറ പുഴ കടന്നാണ് കാട്ടിലേക്ക് പോയത്. കാട്ടാന ഇനിയും തിരിച്ചു വരുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. Twenty four Kozhikode.
Onam ആഘോഷിച്ച് മലയാളികൾ.
എല്ലാ പ്രേക്ഷകർക്കും ട്വന്റി ഫോറിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവോണ നിറവിൽ മലയാളികൾ. പൂവിളിയും പൂക്കളവും സദ്യവട്ടങ്ങളുമായി വീടുകളും ക്ലബ്ബുകളുമെല്ലാം ആഘോഷവേദിയായി. ബന്ധുവീടുകളിലെ വിരുന്നും തലമുറകളുടെ ഒത്തുചേരലുമൊക്കെയായി ഈ സന്ധ്യയും ആഹ്ലാദത്തിമിർപ്പിലാണ്.
വന്നല്ലോ പൊന്നോണം, കുന്നല നാട്ടിൻ പൂക്കാലം, പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ, ചിറകാട്ടിക്കൊണ്ടേ നീ വായോ, എങ്ങും കുടമാറ്റം കണ്ടേ നീ വായോ.
ഓണം പോലെ മറ്റൊന്നുണ്ടോ മലയാളിക്ക്? ഏത് വിഷമത്തെയും അതിജയിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിച്ച് കളർഫുൾ ഓണം. കർക്കിടകത്തിന്റെ ഇല്ലായ്മക്കാലം മറന്ന് ചിങ്ങവെയിലിന്റെ മന്ദഹാസം നിറയുന്ന തിരുവോണം മലയാളി അടിച്ചു പൊളിച്ചു.
നമ്മളിന്ന് ഉച്ച തൊട്ട് ഇവിടെ വലിയ ആഘോഷങ്ങളാണുള്ളത്. എന്തായാലും ഈ ആഘോഷങ്ങൾ ഇന്നില്ലാത്ത നാടിന്റെ ഒരു വിഷമഘട്ടത്തിൽ നമ്മൾ അതും കൂടി ഓർമ്മയിൽ കൊണ്ടുവന്നുകൊണ്ട് വയനാടിന്റെ ഈ ഒരു ദുരിത സമയത്ത് അവർക്കും കൂടി സഹായം എത്തിക്കുന്ന രീതിയിലാണ് ഈ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
പ്രകൃതിയൊരുക്കിയ സ്വീകരണ പന്തലിലേക്ക് മാവേലി മന്നന്റെ മാസ് എൻട്രി. ഇല്ലായ്മക്കാരനെ ചേർത്ത് പിടിച്ച ആഘോഷങ്ങൾക്ക് നിറം പകരുന്ന മലയാളി. ഏറെക്കാലത്തിനു ശേഷം വീട്ടിൽ ഒത്തുകൂടിയതിന്റെ സന്തോഷത്തിൽ കുറെ മനുഷ്യർ. പൂക്കളമിട്ടും പാട്ടുപാടിയും സദ്യ കഴിച്ചും ആഘോഷം കെങ്കേമമാക്കി. നാട്ടിൻപുറങ്ങളും നഗരങ്ങളും ആഘോഷവേദികളായി. ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ച് ഓണക്കളികളും ആൾക്കൂട്ടവുമായി വൈബോണം. കള്ളവും ചതിയും പൊളിവചനവുമില്ലാത്ത നല്ല കാലത്തിന്റെ സ്മരണയിൽ മലയാളി ഓണം ആഘോഷിച്ചു. Twenty four Thiruvananthapuram.
Sitaram യെച്ചൂരിയുടെ വിയോഗത്തോടെ സി പി I എമ്മിന് താൽക്കാലിക ജനറൽ സെക്രട്ടറി ഉടനുണ്ടാകില്ല. ഈ മാസം ഇരുപത്തിയെട്ടിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനാണ് തീരുമാനം. ബൃന്ദ കാരാട്ട്, മുഹമ്മദ് സലീം, എം എ ബേബി എന്നിവരുടെ പേരുകൾ സജീവ പരിഗണനയിലുണ്ടെന്നാണ് സൂചന.
ചുമതലയിലിരിക്കെ അന്തരിച്ച ആദ്യ C P I M general സെക്രട്ടറിയാണ് സീതാറാം യെച്ചൂരി. സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തോടെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ആര് വരുമെന്നാണ് ഉയരുന്ന ചോദ്യം. ഇക്കാര്യത്തിൽ തീരുമാനം വേഗത്തിൽ വേണ്ടെന്ന നിലപാടിലാണ് സി പി ഐ എം. താൽക്കാലിക ജനറൽ സെക്രട്ടറിയായി ആരെയും പ്രഖ്യാപിക്കില്ല. ഡൽഹി പാർട്ടി സെന്ററിലെ നേതാക്കൾ കൂട്ടായി ചുമതല നിർവഹിക്കും. ഈ മാസം ഇരുപത്തിയെട്ടിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ജനറൽ സെക്രട്ടറിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. ദേശീയതലത്തിൽ പാർട്ടിയുടെ വനിതാ മുഖമായ ബൃന്ദ കാരാട്ട് ജനറൽ സെക്രട്ടറിയാകണം എന്ന നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. എന്നാൽ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി പിന്നിട്ടതിനാൽ അടുത്ത പാർട്ടി കോൺഗ്രസിൽ ബൃന്ദ കാരാട്ടിന് ഭാരവാഹിത്വം ഒഴിയേണ്ടി വരും. M A Baby, C P M Paschim Bengal സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം എന്നീ പേരുകളും സജീവ പരിഗണനയിലുണ്ട്. Twenty four Delhi.
വാർത്തകൾ തുടരുന്നു. ഫുട്ബോൾ ആവേശത്തിൽ കൊച്ചി. I S L പതിനൊന്നാം സീസണിലെ ആദ്യ മത്സരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങും. രാത്രി ഏഴരയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ പഞ്ചാബ് എഫ് സി ആണ് മഞ്ഞപ്പടയുടെ എതിരാളികൾ. അനിൽ വാസുദേവ് ഉണ്ട് കലൂർ ജവഹർലാൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന്. അനിൽ, good evening. തിരുവോണ ദിവസം മഞ്ഞപ്പടയുടെ ഒരു ഓണസമ്മാനം പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ആരാധകരെല്ലാം തന്നെ ഉള്ളത്. തിരുവോണ ദിനത്തിൽ പഞ്ചാബിനെതിരെ ആദ്യ മത്സരം തന്നെ ജയിക്കാമെന്ന പ്രതീക്ഷയിലാണ് എത്തിയിരിക്കുന്നത്. കാണികളുടെ എണ്ണത്തിൽ പകുതിയായി കുറച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ആവേശത്തിന് ഒട്ടും തന്നെ കുറവുണ്ടാകില്ലെന്നാണ് ആരാധകർ പറയുന്നത്. എന്താണ് നമ്മളിന്ന് എത്രയായിരിക്കും നമ്മുടെ സ്കോർ?
രണ്ടേ പൂജ്യം.
പഞ്ചാബിനെതിരെ നമ്മളെ പക്ഷെ കഴിഞ്ഞ തവണ ഇവിടെ തോറ്റതാണ്.
പക്ഷെ ഇത് കൊച്ചിയിലാണ്. കൊച്ചിയിലാണ്. ഞങ്ങളെ തട്ടകം, ഞങ്ങളെ തട്ടകം.
ഇത്തവണ തിരിച്ചടിക്കണം. പറഞ്ഞതുപോലെയാണ് ആവേശത്തിലാണ്. കാണികളുടെ എണ്ണം പകുതിയായി കുറച്ചത് കാരണം വലിയ റഷില്ല. എന്നിരുന്നാൽ പോലും ഉള്ളവരെല്ലാം കൂടി ഓണം കളറാക്കി, ആദ്യ മത്സരം കളറാക്കി. എന്തായാലും ഒരു ഗംഭീര മത്സരം തന്നെയാകുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. പഞ്ചാബും ഒട്ടും മോശക്കാരല്ല. കഴിഞ്ഞ തവണ ഇതേ ഇവിടെ വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചതാണ്. മികച്ച ടീമാണ്. അതുകൊണ്ട് തന്നെ ഒരാവേശ പോരാട്ടം തന്നെയാണ് നമ്മൾ കലൂരിൽ പ്രതീക്ഷിക്കുന്നത്. ഓണാഘോഷം കൂടുതൽ കൊഴുപ്പിക്കുന്നു. പ്രത്യേകിച്ച് തിരുവോണത്തിന്റെ ഒരു കൊട്ടിക്കലാശമായിരിക്കും കലൂർ സ്റ്റേഡിയത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, എന്തായാലും നല്ലൊരു മത്സരം പ്രതീക്ഷിക്കുന്നു. വലിയ റഷില്ലെങ്കിലും തിക്കിലും തിരക്കിലും പെട്ട് ഇപ്പോൾ അനിലിന് ചിലപ്പോൾ ഒരു അപകടം ഉണ്ടായേനെ, സൂക്ഷിക്കുക. Thank you. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്.